വിഴിഞ്ഞം വിജിഎഫ് ഗ്രാന്റ് തിരിച്ചടച്ചേ തീരുവെന്ന് കേന്ദ്ര സർക്കാർ ഉറച്ച നിലപാട് പറയുന്നു. വിജിഎഫുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി നൽകിയ കത്തിന് മറുപടിയായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ് വിചിത്ര മറുപടി നൽകിയത്. കത്തിന്റെ പകർപ്പ് കൈരളി ന്യൂസിന് ലഭിച്ചു. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ഒരിക്കൽ കൂടി ചേരുകയാണ്. ഷീജ, ഏറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്ന, ഏറ്റവും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ നമ്മളോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നമ്മളോട് മാത്രമാണ് ഇങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ തൂത്തുക്കുടി തുറമുഖത്തിന് 1450 കോടിയോളം രൂപ വിജിഎഫ് ആയി നൽകുകയുണ്ടായി കേന്ദ്ര സർക്കാർ. പക്ഷേ അത് വായ്പയല്ല, അത് ഗ്രാൻഡാണ്. പക്ഷേ അവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറം കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഗ്രാന്റ് മാറി വായ്പയാകുന്നു. 10,000 കോടിയോളം രൂപ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട വലിയ ബാധ്യതയിലേക്ക് നമ്മളെ കൊണ്ടിടുകയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ.
തീർച്ചയായും മനു, അതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. കാരണം നമുക്കറിയാം, നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തോടുള്ളൊരു സമീപനം വ്യക്തമാണ്. കാരണം എല്ലാ വിഷയത്തിലും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെ പരിഗണിക്കാത്ത ഒരു നിലപാട്. പക്ഷേ സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള സമാനമായ ആവശ്യങ്ങൾ കേരളമല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനം ഉന്നയിക്കുകയാണെങ്കിൽ അവയെല്ലാം കൃത്യമായ രീതിയിൽ പരിഹരിക്കപ്പെടുന്നു, അവർക്കെല്ലാം കൃത്യമായ രീതിയിൽ തുക അനുവദിക്കുന്നു. അതാണ് നമ്മൾ കണ്ടുപോകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് അത് ഗ്രാൻഡായി തന്നെ അനുവദിക്കണം എന്നുള്ളതാണ്. അത് സംസ്ഥാനത്തിന്റെ ഒരു അവകാശം തന്നെയാണ്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഒരു തരത്തിലും കേന്ദ്രം തയ്യാറല്ല. അത് വായ്പയായി മാത്രമേ അനുവദിക്കൂ, അത് തിരിച്ചടയ്ക്കേണ്ടതാണ് എന്ന് തന്നെയാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി തവണ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരുമായും ഒക്കെ സംസ്ഥാനം ആശയവിനിമയം നിരവധി തവണ നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ അയച്ച കത്തിനുള്ള മറുപടിയാണ് വന്നിരിക്കുന്നത്. അതിലാണ് ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വിജിഎഫ് അത് പല മടങ്ങായി തിരിച്ചടച്ചേ തീരൂ എന്നുള്ളൊരു മറുപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ കത്തിന്റെ പകർപ്പാണ് ഇപ്പോൾ Kairali News പുറത്തുവിടുന്നത്. ഇതിൽ പറയുന്നത് വിജിഎഫുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രി ഈ ഒരു കത്ത് നിർമ്മലാ സീതാരാമന് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നാളിതുവരെ കേന്ദ്ര സർക്കാർ വിജിഎഫിന്റെ കാര്യത്തിൽ പുലർത്തി വന്ന നയത്തിൽ നിന്നുള്ളൊരു വ്യതിയാനം അത് ആണ് നിലവിൽ നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഇതോടുകൂടി വിഴിഞ്ഞത്തിനേതായാലും കേന്ദ്ര സർക്കാർ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ഗ്രാന്റ് അല്ല, മറിച്ച് വായ്പയാണ് എന്നുള്ള കാര്യം വ്യക്തമാകുകയാണ്. ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ച ഒറ്റ പ്രോജക്റ്റിന് പോലും തിരിച്ചടവ് നിബന്ധന നാളിതുവരെ കേന്ദ്രം വെച്ചിരുന്നില്ല എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി വിജിഎഫ് അനുവദിച്ചപ്പോഴും തുക തിരികെ വേണം എന്നുള്ളൊരു നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. ഈ രീതിയിൽ പക്ഷേ വിജിഎഫിന്റെ കാര്യത്തിൽ പക്ഷേ ഈ പറയുന്നത് പോലെ സംസ്ഥാനത്തോട് മാത്രമാണ് ഈ ഒരു സമീപനം, തൂത്തുക്കുടിയോട് ഈ ഒരു സമീപനമില്ല, അല്ലെങ്കിൽ മറ്റു തുറമുഖങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു സമീപനമില്ല. ഇവിടെ വലിയ തോതിൽ ഒരു വിചിത്രവാദമാണ് കേരളത്തിന്റെ കാര്യത്തിൽ മാത്രം എത്തുമ്പോൾ കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ വേർതിരിവാണ്. അത് ഈ വിഷയങ്ങളിൽ പ്രത്യേകിച്ചും ഒരു സംസ്ഥാനത്തിന്റെ മാത്രം വികസന പദ്ധതി അല്ല ഇത്, ഇതൊരു രാജ്യത്തിന്റെ വികസന പദ്ധതിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ പോലും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇതിനകം തന്നെ പ്രത്യേകിച്ചും ട്രയൽ റൺ കാലയളവിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റം കൈവരിക്കാൻ സാധിച്ച ഒരു തുറമുഖമാണ്. അതാണ് കമ്മീഷനിങ്ങിന്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പോഴും അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് തന്നെ വലിയ തോതിലുള്ള ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു തുറമുഖമാണ്. ആ തുറമുഖത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വേർതിരിവ് കൊണ്ട് മാത്രം ഈ രീതിയിൽ അനുവദിക്കേണ്ട ഗ്രാന്റ് പോലും ഇപ്പോൾ വായ്പയായി മാത്രമേ അനുവദിക്കാൻ സാധിക്കൂ എന്നുള്ള കേന്ദ്ര നിലപാട് എടുത്തിരിക്കുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന്റെ ഭാഗമായി എന്ന് കരുതാം. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു നയമോ തീരുമാനമോ കേന്ദ്ര സർക്കാരിനില്ല. പക്ഷെ കേരളത്തിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ വിചിത്ര ന്യായവും വാദവും കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്. മനു,
തീർച്ചയായും ഇതിലെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ് ഷീജ. ഇവിടെ ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനേക്കാൾ വളരെ വേഗത്തിൽ കേന്ദ്ര സർക്കാരിന് വരുമാനം കിട്ടുകയാണ് ഇവിടെ നിന്ന്. കാരണം നോക്കൂ, ഇപ്പോൾ GST, customs duty അടക്കമുള്ള കാര്യങ്ങളൊക്കെ എത്രയോ വരുമാനം. ഇപ്പോൾ കസ്റ്റംസ് ഡ്യൂട്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പൈസ എടുത്താൽ അല്ലെങ്കിൽ ഒരു രൂപ എടുത്താൽ 60 പൈസയിലധികം വരുമാനം കേന്ദ്ര സർക്കാരിനാണ് ലഭിക്കുക. സംസ്ഥാന സർക്കാരിന് വെറും 3 പൈസ മാത്രമാണ് ലഭിക്കുക. GST ആണെങ്കിൽ പകുതി തുക കേന്ദ്ര സർക്കാരിലേക്കാണ് പോകുക. അങ്ങനെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി വരുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ വിഴിഞ്ഞമെന്ന് പറയുന്നത്. കേരളത്തിന്റെ മാത്രം കാര്യമല്ല. അവിടെയാണ് കേന്ദ്രം ഇത്തരത്തിലൊരു നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നത്, നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നത്. പക്ഷേ സംസ്ഥാനം അതിനോട് പ്രതികരിക്കുന്നത് ഏത് രീതിയിലാണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ തുറമുഖ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയതാണല്ലോ, ഇപ്പോൾ കേന്ദ്രം ഏത് രീതിയിൽ നമുക്ക് ഇതിപ്പോൾ വായ്പയായിട്ടാണ് അനുവദിക്കുന്നതെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ലതായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ലക്ഷ്യം. അതിലൊരു തടസ്സവും ഉണ്ടാകില്ല എന്ന് പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനം ആ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിലേതായാലും സംസ്ഥാനത്തിന്റെ ഒരു തീരുമാനം ആ രീതിയിൽ തന്നെയാണ്. കാരണം കേന്ദ്രം ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിലാഴ്ത്തിയാലും സമ്മർദ്ദത്തിലാഴ്ത്തിയാലും ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ട് പോകാനോ മാറാനോ സാധിക്കില്ല എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ ഇതിനകം തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ദ്രുതഗതിയിലുള്ളൊരു മുന്നോട്ട് പോക്ക് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി VN Vasavan കൃത്യമായ രീതിയിൽ അതിന്റെ മേൽനോട്ടമൊക്കെ നിർവഹിച്ച് അതിന്റെ കരാറുമായി ബന്ധപ്പെട്ട് പുതുക്കിയ കരാർ, അനുബന്ധ കരാർ ഒപ്പുവെക്കുന്നു, അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുന്നു, അതിന്റെ ട്രയൽ റൺ പൂർത്തിയാക്കി കമ്മീഷനിങ്ങിന്റെ നടപടികളിലേക്ക് കടക്കുന്നു. അത്തരത്തിൽ വേഗത്തിൽ അതിന്റെ നടപടികൾ പുരോഗമിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോഴും മന്ത്രി പറയുന്നത് ഇത് നമുക്ക് അവകാശപ്പെട്ട ഗ്രാന്റാണ്, അത് ഗ്രാന്റായി തന്നെ കേന്ദ്രം അനുവദിക്കണം, ഇനിയും ഇതിൽ സമ്മർദ്ദം ചെലുത്താൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി കൂടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രിക്ക് ഈ ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നത്, ഈ സമീപന മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോഴും കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാട് ഈ നിലപാടിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ പക്ഷേ സർക്കാർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കേന്ദ്രത്തിൽ നിന്നും ഈ രീതിയിലൊരു സഹായം അല്ലെങ്കിൽ ഈ ഗ്രാന്റായി തന്നെ അനുവദിക്കും എന്നുള്ളത് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പോഴും അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയും സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിന് ബദലായി ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തുക സമാഹരിക്കുക, ആ രീതിയിലൊക്കെ സർക്കാർ അതിൻ്റെതായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം സഹായിച്ചാലും ഇല്ലെങ്കിലും ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ നേരത്തെ വ്യക്തമാക്കിയത്. അത് തന്നെയാണ് സർക്കാരിന്റെ നിലപാടെന്ന് പറയുന്നത്. മനു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നമുക്ക് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുൻപിൽ രൂപപ്പെട്ടു വരുന്നത്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്രം നൽകേണ്ട ഗ്രാന്റ്, VGF grant, അത് പക്ഷേ ഗ്രാൻഡായിട്ട് നൽകില്ല, പകരം വായ്പയായിട്ട് മാത്രമേ നൽകുകയുള്ളൂ. അങ്ങനെ വായ്പയായിട്ട് നൽകിയാൽ 10,000 കോടി രൂപയോളം നമ്മൾ തിരിച്ചടക്കേണ്ടി വരുന്ന വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ മുൻപിൽ രൂപപ്പെടും. അത്തരത്തിൽ സംസ്ഥാനത്തെ മറ്റൊരു കെണിയിലേക്ക് കൊണ്ട് ചാടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ശത്രു രാജ്യത്തോട് സ്വീകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ, യൂണിയൻ ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്തോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത് ഏറെ സങ്കടകരമായൊരു കാര്യമാണ്. കാരണം മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരത്തിലൊരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തൂത്തുക്കുടി തുറമുഖം, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ തൂത്തുക്കുടിയിലേക്ക്. അവിടെ 1450 കോടി രൂപ കേന്ദ്ര സർക്കാർ VGF ഗ്രാൻഡായിട്ട് നൽകിയിരുന്നു. അത് വായ്പയായിട്ടല്ല, പകരം ഗ്രാൻഡായിട്ട് തന്നെയാണ് നൽകിയത്. പക്ഷേ തിരുവനന്തപുരത്തേക്ക്, വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഗ്രാൻഡ് മാറി വായ്പയാകുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചോദ്യത്തിന് ഉത്തരമാണ് BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ അതിന് മുന്നിൽ പകച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല എന്നത് തന്നെയാണ് സംസ്ഥാനം സ്വീകരിക്കുന്ന സമീപനം. ഏത് വിധത്തിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് സംസ്ഥാനം എടുത്തിരിക്കുന്ന നിലപാട്. അത് കഴിഞ്ഞ ദിവസമൊക്കെ മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേന്ദ്രത്തിന്റെ ഈ നിലപാട് അത് പ്രതിഷേധാർഹം തന്നെയാണ്, തുറന്നു കാട്ടപ്പെടേണ്ടത് തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മുഖ്യമന്ത്രി അയച്ച കത്തിന് മറുപടിയായിട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നൽകിയ മറുപടിയിലാണ് ഈ കാര്യമുള്ളത്. VGF ഗ്രാൻഡായിട്ട് നൽകില്ല, പകരം അത് വായ്പയായിട്ട് മാത്രമേ നൽകുകയുള്ളൂ എന്ന നിലപാടിലേക്ക് കേന്ദ്രം ഉറച്ചു നിൽക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു സവിശേഷകരമായ സാഹചര്യം എന്ന് പറയുന്നത്.